Hi guys, you guys watching ad nine seven. So ഇന്നത്തെ വീഡിയോ നമുക്ക് മുടി ഒന്ന് വെട്ടണം, താടിക്കൊന്ന് സെറ്റാക്കാൻ പറ്റുമെങ്കിൽ സെറ്റാക്കണം, പിന്നെ പറ്റുമെങ്കിലും ഒന്ന് മുടിയൊക്കെ ഒന്ന് കളർ ചെയ്യണം, നോക്കണം, ബ്ലീച്ച് ചെയ്യണം. കളറ് ഞാൻ വേറെ തന്നെ ചെയ്യും, ബ്ലീച്ച് ചെയ്യണം ഒന്ന് മുടി. അപ്പോൾ നമ്മളിവിടെ ഇവിടെ തന്നെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു ബാർബർ ഷോപ്പ് മുടി വെട്ടാനുള്ള സ്ഥലത്തേക്കാണ് പോണത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
ഈ ബാർബർ ഷോപ്പിൻ്റെ കോലം നോക്കണം, ഫുള്ള് ബംഗാളി കോലൊക്കെ ആയിരിക്കും. എനിക്ക് പിന്നെ അവിടെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേറെ ടെക്സ്റ്റൈലിൽ വോയിസ് ഇടുകയാണ്. സംഭവം കൊള്ളാമല്ലേ എന്നെ കാണാൻ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ചെയർ കിട്ടിയത്. എത്രയോ നേരം വെയിറ്റ് ചെയ്ത്. അപ്പം നമുക്ക് മുടി വെട്ടാൻ സെറ്റാക്കാം. അപ്പോൾ ഇനി മുടി വെട്ടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. മൂപ്പരാണ് മുടി വെട്ടുന്ന ആൾ, മൂപ്പരാണ് ഫുള്ള് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ വൃത്തിയൊന്നും ഉണ്ടാവില്ല, അത് നിങ്ങൾ നോക്കണ്ട. പിന്നെ എ സി ഒക്കെ കേട്ടോ, പക്ഷേ അടിപൊളിയാണ്. പിന്നെ ഇതാണ് വേറെ സ്ഥലത്തു നിന്നാണ് ഇതിപ്പോൾ കളിക്കാൻ കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ കുട്ടികളെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ തലോടൊക്കെയാണ്. ഓ, ഞാൻ ഇത്തിരി സുന്ദര കുട്ടപ്പനാണ്. ബാക്കിൽ ബംഗാളി സോങ് കേട്ടിട്ട് അയാൾ ബംഗാളി വിചാരിക്കില്ലേ. പിന്നെ ഇതാണ് കോഴീനെ വെച്ചതല്ല, നിന്നെ വെച്ചതാണ് സംഭവം. കളർ ചെയ്യാനേ പൊളിയില്ലേ.
സോ ബ്ലീച്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഏകദേശം എഴുന്നൂറ് ഉറുപ്പ്യായി മുടി വെട്ടാനും താടിയും ഇതും കൂടി അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. പുറമേയൊക്കെ നല്ല കിടിലൻ റേറ്റ് ഉണ്ട്, തൗസൻഡ് എബവ് എന്തായാലും വരും. ഇങ്ങനൊരു റേറ്റ് കുറവാണ്, പൊതുവേ റേറ്റ് കുറവാണ്. പിന്നെ ഷേവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ മെസ്സേജൊക്കെ ചെയ്യും. നൈസാണ്, അതാണ് ഹെയർ ചെയ്ത്. സോ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ഇനി കളർ അടിക്കാൻ പോവുക. ആദ്യം ബ്ലീച്ച് ചെയ്യും, ഇതിൻ്റെ മുകളിലാണ് ഞാൻ കളർ അടിക്കാൻ പോവുക. സോ ഞാൻ വാങ്ങിയത് സ്റ്റീക്സിൻ്റെ കളറാണ്. സോ
അപ്പോൾ ഗൈസ്, ഇതാണ് കളറ്, pink colour അടിച്ചത്. സ്റ്റിക്സിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചതില്ലേ ട്യൂബ്, അതാണ് സംഭവം. അത് പിന്നെ ഓളെ ഓളാണ് അടിച്ചത്, ഭീമാണ് അടിച്ചത്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾക്ക് ഒരു ബർഗർ വാങ്ങി കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒതുക്കി, അത് പറഞ്ഞ് ഒതുക്കിയതാ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ ഒന്ന് കണ്ടിട്ട് പോയി ലൈക്ക് അടിക്കുക. പിന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ സമ്മതിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക. നമുക്കിതുമാതിരി വ്ളോഗ്സൊക്കെ കിട്ടില്ല, വ്ളോഗ്സ് കിട്ടില്ല കിട്ടില്ല വ്ളോഗ്സൊക്കെ നമുക്ക് ഇടാം. പിന്നെ ജലദോഷം വന്നു സ്റ്റിയാ, ഇതെനിക്ക് തേച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സീൻ ഉണ്ടാവും മൂന്നാല് ദിവസം. പിന്നെ ഇതാണ് സംഭവം. ഇതാ കളറ് കളർ അടിച്ച് എങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ കുറച്ചും കൂടി ഹവേഴ്സ് നിന്ന് ഇതിൻ്റെ മുകളിൽ, അതായത് ബ്ലീച്ച് ചെയ്യുമ്പോഴും കളർ പിടിക്കാനും കുറച്ചും കൂടി ഹവേഴ്സ് നിന്നുകൊണ്ട് എനിക്ക് എന്തായി കുറച്ച് പിടിച്ചത്. മറ്റ് ഞാനിങ്ങനെ കൈ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫുള്ള് കയ്യിലാവും. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് അവോയ്ഡായി കിട്ടി. അപ്പോൾ നിങ്ങൾ ഇൻ കേസ് കളർ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, വീട്ടിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹമുള്ളവർ കുറച്ച് ടൈം അതിൽ സ്പെൻഡ് ചെയ്താൽ കഴിയുക. പിന്നെ ബ്ലീച്ച് ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം നമുക്കറിയാതെ വെറുതെ ചെയ്ത് കഴിഞ്ഞാൽ മുടി പൊട്ടി പണ്ടാടം വൃത്തിയിടാവും. അപ്പോൾ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കളർ അങ്ങനത്തെ സീനില്ല, കളർ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പോലെ കളർ, മറ്റേത് തേപ്പ് ഉണ്ടാക്കണ പോലെ.
പി പി മീൻസ് എന്തായിക്കോട്ടെ, അത് പറഞ്ഞു കൊളക്കണൊക്കെ പെട്ടെ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടി നാട്ടുകാർ പറയുന്ന മാതിരി കോഴിക്കുഞ്ഞുങ്ങളെ മാതിരി ഉണ്ട്, പെയിൻറ്റ് തലയിൽ വേർച്ചതാണോ, ഇതെന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഊള കമൻ്റ് ഒന്നും വരരുത്. നിങ്ങളായിട്ടൊരു വെറൈറ്റി ആയിട്ട് കമൻറ്റ്, നെഗറ്റീവാണ് നെഗറ്റീവ്, പോസിറ്റീവാണ് പോസിറ്റീവ്, പക്ഷെ വെറൈറ്റി കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ആരാണ് ആ വെറൈറ്റി കമൻറ്റ് ഇടാൻ നോക്കുക, നല്ല രസമുണ്ടോ നോക്കുക. അപ്പോൾ ഗൈസ് കമൻറ്റ്സ് ചെയ്യണേ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യണേ, അപ്പോൾ സബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ ബൈ.